മലയാളിയുടെ ഒരുവിധം എല്ലാ ഭാവങ്ങളും ഏറെ മനോഹരമായി തന്റേതായൊരു കയ്യൊപ്പോടെ അനശ്വരമാക്കിയിട്ടുണ്ട് നടി urvashi. ആറാമതും urvashi സംസ്ഥാനത്തെ മികച്ച നടിയാവുമെന്നും കരുതിയിരുന്നവർ ഏറെയായിരുന്നു. ആ കരുതലുകളുടെ ഉറപ്പുകൂടിയായിരുന്നു Urvashiയുടെ മികച്ച നടിക്കുള്ള ഈ പുരസ്കാര നേട്ടം. മൂടിക്കെട്ടി വിങ്ങി നിൽക്കുന്ന ആകാശം, ഇടമുറിയാതെ പെയ്യുന്ന അലറി വിളിക്കുന്ന മഴ, മുട്ടപ്പം നിറഞ്ഞു കവിയുന്ന ആ വെള്ളപ്പൊക്കത്തിൽ തന്റെ മകൻ തോമസ് കുട്ടിയുടെ മൃതശരീരം കൊണ്ടുവരുമ്പോൾ പുറത്തെ മഴയേക്കാൾ വിങ്ങലോടെ കുട്ടനാട്ടുകാരി ലീലാമ്മ പാഞ്ഞൊരു വരവുണ്ട്. ആ ശവമഞ്ചത്തിന്റെ പുറത്തുകൂടി കൈയോടിക്കുമ്പോൾ നിറഞ്ഞൊഴുകുന്ന കണ്ണീരിനൊപ്പം ലീലാമ്മയുടെ വിരലുകൾ വിറയ്ക്കുമ്പോൾ പ്രേക്ഷകന്റെ ഉള്ളം പൊള്ളും. തുടരെ പെയ്യുന്ന മഴയിൽ കുട്ടനാടിന്റെ വെള്ളത്തിന്റെ ഉള്ളൊഴുക്ക് തിരിച്ചറിയുക അത്ര എളുപ്പമല്ല. ലീലാമ്മയുടെ വൈകാരിക സംഘർഷങ്ങളും അങ്ങനെയാണ്. ആ സംഘർഷങ്ങളുടെ ടൈം ലൂപ്പിൽ പ്രേക്ഷകന്റെ ഉള്ളുടയ്ക്കുന്നത് ആ നടിക്ക് ഫുൾ മാർക്കാണ്. ഒരുപാട് വട്ടം ആ നടിയുടെ പെർഫോമൻസ് കണ്ട് സെറ്റ് മുഴുവൻ നിശ്ചലമായിട്ടുണ്ട്. കൂടെ അഭിനയിക്കുന്നവർ പോലും കരച്ചിലടക്കി പിടിക്കും. അഭിനയിക്കാൻ പറഞ്ഞാൽ ജീവിച്ചു കാണിക്കുന്ന ഏതു വേഷവും തന്റെ കയ്യിൽ ഭദ്രമാണെന്ന് ഊട്ടിയുറപ്പിക്കുന്ന ഒരേയൊരു urvashi. അതാണ് മലയാളികളുടെ അഭിമാനവും അഹങ്കാരവുമായ നടി. അഭിനയത്തിന്റെ മാജിക്കാണ് ഓരോ പ്രേക്ഷകരും urvashi സിനിമകൾ കാണുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ചവറ വി പി നായർ എന്ന സ്റ്റേജ് ആക്ടർക്ക് മൂന്ന് പെൺകുട്ടികളുണ്ട്. അതിലെ മൂന്നാമത്തെ മകൾ കവിതാ രഞ്ജിനി എന്ന പൊടിമോളാണ് തെന്നിന്ത്യയിലെ നാലു ഭാഷകളിലുമുള്ള അനവധി സിനിമകളിൽ നായികയായി അത്ഭുതകരമായ പ്രകടനം കാഴ്ചവെച്ച് പ്രശസ്തി നേടി ഞെട്ടിക്കുന്നത്. ഇന്നും എന്നും ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന സ്വഭാവ നടിയായി അഭിനയരംഗത്ത് ജ്വലിച്ചു നിൽക്കുകയാണ് urvashi എന്ന നടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ തന്റെ എട്ടാം വയസ്സിൽ അഭിനയരംഗത്തെത്തിയ urvashi ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ റിലീസായി വിടരുന്ന മൊട്ടുകളിലൂടെയാണ് ആദ്യമായി മലയാളികളുടെ മുന്നിലെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ പുറത്തുവന്ന കതിർ മണ്ഡപം എന്ന സിനിമയിൽ നായികയായ ജയഭാരതിയുടെ ബാല്യകാലം അവതരിപ്പിക്കുന്നതിന് ഒരു പെൺകുട്ടിയെ ആവശ്യമുണ്ടായിരുന്നു. കെ പി പിള്ള എന്ന ആളാണ് ചിത്രം സംവിധാനം ചെയ്തത്. കതിർ മണ്ഡപത്തിൽ അഭിനയിക്കാൻ ബാലനടിക്ക് വേണ്ടി കെ പി പിള്ളയും ചിത്രത്തിന്റെ നിർമ്മാതാവുമായ അമ്പലത്തറ ദിവാകരനും അന്വേഷണം ആരംഭിച്ചു. പല കുട്ടികളെയും കണ്ടു. പത്ത് വയസ്സ് പ്രായമുള്ള കാണാൻ കൊള്ളാവുന്ന ഒരു കുട്ടിയെ കിട്ടുക അത്ര എളുപ്പമായിരുന്നില്ല. അങ്ങനെയാണ് പൊടിമോൾ എന്ന് വിളിപ്പേരുള്ള കവിത എന്ന പെൺകുട്ടി ബേബി കവിത എന്ന പേരിൽ ക്യാമറയുടെ മുന്നിൽ എത്തുന്നത്. മോശമില്ലാത്ത തരത്തിൽ അഭിനയിക്കുന്നു. ആദ്യത്തെ ടേക്കിൽ പതറിയാലും ഷോട്ടിന്റെ രണ്ടാമത്തെ ടേക്കിൽ ശരിയാകുന്നുണ്ട്. ഇതായിരുന്നു ബേബി കവിത. കാലം യാത്ര തുടർന്നു. ഏതാനും ചിത്രങ്ങളിൽ കൂടി ബേബി കവിത ബാലതാരമായി അഭിനയിച്ചു. പിന്നീട് സിനിമാ ലോകം അറിയുന്നത് എഴുത്തുകാരനും സംവിധായകനും നായക നടനുമായ കെ ഭാഗ്യരാജിന്റെ പുതിയ തമിഴ് സിനിമയിൽ കവിത urvashi എന്ന പുതിയ പേരിൽ നായികയായി അഭിനയിക്കുന്നു എന്ന വാർത്തയാണ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പുറത്തുവന്ന ചിത്രം അത് സൂപ്പർ ഹിറ്റായതോടെ ഉർവശി എന്ന നടി തമിഴ് സംവിധായകരുടെയും പ്രധാന നായകന്മാരുടെയും ശ്രദ്ധയിൽപ്പെട്ടു. ബേബി കവിതയായി മലയാള സിനിമയിൽ വന്ന പെൺകുട്ടി ഉർവശി എന്ന പേരിൽ ആദ്യം അഭിനയിച്ച മലയാള ചിത്രം ഉണ്ണി ആറന്മുള എന്ന നവാഗതൻ എഴുതി നിർമ്മിച്ച് സംവിധാനം ചെയ്ത എതിർപ്പുകളായിരുന്നു. ചിത്രം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ തിയേറ്ററുകളിലെത്തി. ചിത്രത്തിലെ പ്രധാന പുരുഷ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത് മമ്മൂട്ടിയും രതീഷുമായിരുന്നു. ആ ചിത്രം സാമ്പത്തികമായി പരാജയപ്പെട്ടു. എന്നാൽ പിന്നീട് അങ്ങോട്ട് തമിഴ് സിനിമ ഉർവശിയെ സ്വീകരിച്ചു. പിന്നീട് ഉർവശിക്ക് കയറ്റത്തിന്റെ കാലമായിരുന്നു. തമിഴ് ചിത്രങ്ങളിൽ പ്രശസ്ത നായക നടന്മാരോടൊപ്പം ഉർവശി നായികയായി അഭിനയിച്ചു. തമിഴിന് ശേഷം തുടർന്നങ്ങോട്ട് മലയാളിയുടെ മനസ്സിലേക്കും ചേക്കേറി ഇന്നും സിനിമാ പ്രേമികൾ നെഞ്ചോട് ചേർക്കുന്ന കഥാപാത്രങ്ങളുമായി ഉർവശി മലയാളികളുടെ പ്രിയപ്പെട്ട നടിമാരുടെ ലിസ്റ്റിലേക്ക് സ്ഥാനം നേടുകയായിരുന്നു. എൺപതുകളിലും തൊണ്ണൂറുകളിലും മലയാളത്തിലെ ഏറ്റവും തിരക്കുള്ള നടിയായിരുന്നു ഉർവശി. ഇക്കാലയളവിൽ അഞ്ഞൂറിലധികം മലയാള ചിത്രങ്ങൾ അഭിനയിച്ചു. മലയാളം, തമിഴ് എന്നിവ കൂടാതെ തെലുങ്ക്, കന്നഡ, ഹിന്ദി സിനിമകളിലും വേഷമിട്ടു. കോമഡി ടൈമിങ്ങിലും ഗൗരവ കഥാപാത്രങ്ങളിലും തന്റേതായൊരു വ്യക്തിമുദ്ര പതിപ്പിക്കാൻ ഉർവശിക്ക് കഴിഞ്ഞു എന്നതിന്റെ ഉദാഹരണങ്ങളായിരുന്നു അവരുടെ ഓരോ വേഷങ്ങളും. അനിയത്തിയായാലും കാമുകിയായാലും ഭാര്യയായാലും അമ്മയായാലും അമ്മായിയമ്മയായ പോലും ഈ വേഷത്തിൽ ഉർവശി ഭദ്രമെന്ന് തോന്നിപ്പിച്ചിടത്തായിരുന്നു അവരുടെ കഥാപാത്രങ്ങളുടെ വിജയം. ഉള്ളൊഴുക്കിന് മുമ്പ് അഞ്ചു തവണ മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന അവാർഡ് ഉർവശി നേടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ മഴവിൽ കാവടി, വർത്തമാനകാലം എന്നീ ചിത്രങ്ങളിലൂടെയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ തലയണ മന്ത്രത്തിലൂടെയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ കടിഞ്ഞൂൽ കല്യാണം, കാക്കത്തൊള്ളായിരം, ഭരതം, മുഖചിത്രം എന്നീ ചിത്രങ്ങളിലൂടെയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് കഴകത്തിലൂടെയും രണ്ടായിരത്തി ആറിൽ മധുചന്ദ്രലേഖയിലൂടെയുമാണ് urvashi award നേടിയത്. രണ്ടായിരത്തി ആറിൽ മികച്ച സഹനടിക്കുള്ള അവാർഡും അച്ചുവിന്റെ അമ്മ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ഉർവശിക്ക് ലഭിച്ചിട്ടുണ്ട്. മലയാള സിനിമയിലെ പുരുഷ മേൽക്കോയ്മയെ വെല്ലുവിളിച്ച നടിമാരുടെ പട്ടിക ഉർവശിയുടെ പേരില്ലാതെ അപൂർണമായിരിക്കും. നാലു പതിറ്റാണ്ടുകളേറെയായി ഉർവശി സിനിമയിലെത്തിയിട്ട്. ഇതിനിടെ ഒട്ടനവധി ചിത്രങ്ങൾ ഇതിനിടെ ഒട്ടനവധി ചിത്രങ്ങൾ ഹാസ്യം, പ്രണയം, വഞ്ചന, കുസൃതി, നൊമ്പരം, ധിക്കാരം, ധൈര്യം, ഹാസ്യം, ദേഷ്യം, വിധേയത്വം എന്നിങ്ങനെ ഒരു വ്യക്തിയുടെ വ്യത്യസ്ത മാനസിക തലങ്ങൾ ഉർവശിയുടെ മായം ചേർക്കാത്ത അഭിനയ തികവിൽ പ്രേക്ഷകർ ആസ്വദിച്ചു. സിനിമയിൽ നായികയായി അരങ്ങുവാണിരുന്ന കാലത്താണ് ഉർവശി ചില സിനിമകളിൽ കോമഡി വേഷങ്ങൾ ചെയ്തത്. My dear മുത്തച്ഛനിലെ ക്ലാര എന്ന വേലക്കാരിയുടെ വേഷം അതിനുദാഹരണം കൂടിയാണ്. ഹാസ്യരംഗങ്ങൾ ഇത്രയും കൈയടക്കത്തോടെ അവതരിപ്പിക്കാൻ കെൽപ്പുള്ള മറ്റൊരു നായികയും മലയാള സിനിമയിൽ ഉണ്ടായിട്ടില്ല. കടിഞ്ഞൂൽ കല്യാണത്തിലെ ഹൃദയവിശാലത തീരെയില്ലാത്ത ഹൃദയകുമാരി, പൊന്മുട്ടയിടുന്ന താറാവിലെ സ്നേഹമില്ലാത്ത സ്നേഹലത, തലയണ മന്ത്രത്തിലെ കുശുംബിയായ കാഞ്ചന, കാക്കത്തൊള്ളായിരത്തിലെ മാനസിക പ്രശ്നമുള്ള രേവതി, മഴവിൽ കാവടിയിലെ നിഷ്കളങ്കയായ തമിഴ് പെൺകുടിയായ ആനന്ദവല്ലി, ഉത്സവമേളത്തിലെ തന്റേടിയായ കനകപ്രഭ, ചക്കിക്കൊത്ത ചങ്കരനിലെ രോഷ്നി, കാമുകനായ അപ്പുക്കുട്ടന്റെ കഴിവുകേട് അയാളുടെ മുഖത്തു നോക്കി പറയാൻ മടിക്കാത്ത യോധയിലെ ദമയന്തി, അച്ചുവിന്റെ അമ്മയിലെ എൽ എ സി വനജ എന്നിങ്ങനെ ഇത്രയും വൈവിധ്യവും സ്വീകാര്യതയും ഒത്തുചേർന്ന ഹാസ്യ കഥാപാത്രങ്ങളെ അഭിനയിപ്പിച്ച് ഫലിപ്പിച്ച നായിക മലയാള സിനിമയിൽ എന്നല്ല, ലോക സിനിമയിൽ തന്നെയില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.